ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. കാരണം ഇത് ഡിയോണിൻ്റെ ആദ്യ കുർബാനയുടെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു, എല്ലാവരോടും സോറി. പിന്നെ ഇത് കേറ്ററിങ്ങുകാരൊക്കെ നേരത്തെ വന്നു കേട്ടോ. നേരത്തെ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തു. പന്തലുകാർ കുറച്ച് പന്തൽ ഇട്ടായിരുന്നു. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടായി ഇവിടെ ഇരിപ്പുണ്ട്. ചിൻചേച്ചിയും പിള്ളേരും ഒക്കെ പള്ളിയിലോട്ട് പോയിരിക്കണം. അവന് കുമ്പസാരമൊക്കെ ഉണ്ട്, ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കുറേ വീഡിയോസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. ഇത് പള്ളിയിലേക്ക് വന്ന് കയറുന്ന ഭാഗമാണ് കേട്ടോ. പള്ളിക്കകത്തെ ഒരു വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല. കാരണം പള്ളിയിൽ മൊബൈൽ അനുവദിക്കുന്നല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ലാസ്റ്റാണ് വീഡിയോ എല്ലാം എടുത്തത്. അത് എടുക്കണമെന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പം ഞാനങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ അച്ഛൻ ഓരോരുത്തരെ വെച്ച് പിള്ളേരെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് 9 പിള്ളേരെ നിർത്തി ഗ്രൂപ്പ് ഫോട്ടോയും പിന്നെ അവരുടെ പേരൻസിനെ നിർത്തിയും അധ്യാപകരെ നിർത്തിയുള്ള ഫോട്ടോസൊക്കെ എടുക്കുവാണ് കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. കാരണം സമയം ഒത്തിരി ആയായിരുന്നു. കാരണം രാവിലെയാണല്ലോ. അപ്പോൾ പിള്ളേർക്കും വിശന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ പിള്ളേർക്ക് ചെറിയൊരു കാപ്പി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിയിലെ പിള്ളേർക്കും അധ്യാപകർക്കും സിസ്റ്റേഴ്സിനും വൈദികർക്കും കൂടെ ചെറിയൊരു കാപ്പി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ.
മൊത്തം തിരിഞ്ഞ മിടുക്കനായിട്ട് ചിരിച്ചേ.
പിന്നെ ഞാനും ഞങ്ങളുടെ ഫാമിലി ഫുള്ള് കളർ കോഡായിരുന്നു. ലാവൻഡർ കളറായിരുന്നു ഡ്രസ്സ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ സാരിയായിരുന്നു. പപ്പായൊക്കെ വൈറ്റ് ഷർട്ടും മുണ്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. സെപ്പറേറ്റ് ആർക്കും ഫോട്ടോഗ്രാഫർമാർ ഒന്നുമില്ലായിരുന്നു.
ആ.
ഒറ്റ ഒരു ഫോട്ടോഗ്രാഫറേ ഉണ്ടായിരുന്നുള്ളൂ. ആളോട് പറഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ അതിന് സെപ്പറേറ്റ് ചാർജ് ചെയ്യുമായിരുന്നു കേട്ടോ.
റാണി, റാണി, ആ പേപ്പർ കൊടുത്തിട്ട് പോ.
അങ്ങനെയാണ് ചെയ്തത്.
റാണി, ആ പേപ്പർ ഇങ്ങ് താ.
പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാം ഞങ്ങൾ ചേർത്ത് നിർത്തി പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെന്ന് അച്ഛൻ തന്നെ പറഞ്ഞായിരുന്നു. കാരണം സമയം ഒട്ടും ഇല്ലായിരുന്നു.
ആനുവച്ചി.
നിങ്ങളെല്ലാരും വിളിച്ചു നിർത്തിക്ക് സമയമില്ല, വിശക്കുന്നു.
മമ്മി ദേ നിൽക്കണോ?
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി,
അമ്മ എന്തിയെ?
ടീച്ചേഴ്സ്
ഇവിടെ ഇവിടെ ഉണ്ടോ?
മിട്ടു ചേച്ചി ചെല്ലാൻ.
കേറ് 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 കേറ്.
ടീച്ചേഴ്സ് ഇനി മാറണ്ട, അവിടെ
ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. മാറല്ലേ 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 മാറല്ലേ. ഓക്കെ, മാർക്ക് മാർക്ക്. അടുത്ത കയറിക്കോ.
അടുത്ത
അടുത്ത വെച്ച് നേരെ നടക്കോ.
ഈ കൊച്ചിന്റെ
ഇതെന്നാ? ഇതെന്നാ?
ഇതന്നെ രണ്ട് മൂലേന്നൊക്കെ പോണ എല്ലാരും എല്ലാരും എല്ലാം.
ഇതായിരുന്നു കേട്ടോ എൻ്റെ ഫാമിലി. അതായത് ഞാൻ, എൻ്റെ അടുത്ത് നിൽക്കുന്നത് ആങ്ങള, ആങ്ങളയുടെ വൈഫ്, കൊച്ചു പിള്ളേർ രണ്ട് പേര്, പപ്പ മമ്മി, ജിൻ ചേച്ചിയുടെ പപ്പ മമ്മി, പിന്നെ അവനെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, അച്ഛന്മാർ, ഇത്രയും പേരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.
ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. മാറല്ലേ, മാറല്ലേ, ഇവിടെ നോക്കി. മോനെ, ഇവിടെ നോക്കി. ഓക്കെ, മാറിക്കോ, മാറിക്കോ.
ഡിയോടെ ഫ്രണ്ട്സിനെ കൊണ്ട് കൊടുത്തിട്ടോ.
ബീജേട്ടൻ ഇപ്പൊ പോവാണോ?
ഇല്ല, ആ ഞാൻ 10-15 മിനിറ്റ് കൂടെ കഴിഞ്ഞു ഇത് വന്നിട്ട് താക്കോലും.
ഇത് മമ്മിയുടെ ചേച്ചിയാണ് കേട്ടോ, പശുപ്പാറയിൽ നിന്ന് വന്നതാണ്. അപ്പം ആൻറ്റിക്ക് മിണ്ടാൻ പറ്റത്തില്ല. ആൻറ്റിക്ക് ചെറുപ്പത്തിലൊരു പനി വന്നതാണ്. പനി വന്നതോടുകൂടി ആൻറ്റിക്ക് മിണ്ടാൻ പറ്റാതെയായി. ഇത് നമ്മുടെ അടുത്തുള്ള ചേട്ടനാണ് കേട്ടോ, മാത്തുച്ചേട്ടൻ. അത് മാത്തുച്ചേട്ടന് നല്ല പ്രായമുണ്ട്. അപ്പം രണ്ടുപേരുടെ ഒത്തിരി നാളായി കണ്ടിട്ട് അവർ തമ്മിലുള്ള സംസാരമാണ് കേട്ടോ ഇത്. ആൻറ്റിക്ക് എന്തൊക്കെയോ മനസ്സിലാകുന്നുണ്ട്, മാത്തുച്ചേട്ടനും എന്തൊക്കെയോ മനസ്സിലാകുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടേതായിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റി ഒത്തിരി ദിവസമായ, ഒത്തിരി നാളായി ഇങ്ങോട്ട് വന്നിട്ട്. കാരണം ഇവിടെ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ഇടുക്കിയേക്കാളും ചൂട് കാഞ്ഞിരപ്പള്ളിയിൽ ഉണ്ട്. അപ്പോൾ ആൻറ്റിക്ക് ഇവിടെ ചൂട് പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ചേട്ടായി മാത്തുച്ചേട്ടനോട്. ആൻറ്റി ഇങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും മാത്തുച്ചേട്ടനും വർത്താനം പറയാൻ ചേട്ടായിയെ കിട്ടി. ചേട്ടായിയെ ഗൾഫിന് പോയിട്ട് വന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പം ചേട്ടായിയെ കിട്ടിയോണ്ട് ചേട്ടായിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നും പോയി നിൽക്കുമായിരുന്നു. കുറേ ആൾക്കാർ ഒക്കെ രാവിലെ തന്നെ വന്നായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ വൈകിട്ടത്തേനും ഉച്ചക്കത്തേനുമായിട്ടൊക്കെ ഇങ്ങനെ വരാൻ വേണ്ടി ഇരിക്കുന്നു കേട്ടോ.
കമ്പി, ആ കമ്പി കമ്പി. എന്നാലും ഞാൻ എൻ്റെ വീട്ടിലുള്ള പണികളൊക്കെ ആ പിന്നെ കയ്യൊക്കെ മേല, പ്രായം 80ആയി.
ഉഷാറായിട്ട്. കണ്ടാ പറയില്ല.
ആ 90-ൻ്റെ വോട്ടുണ്ട്.
അത് ഉമ്മ. ദേ, അപ്പൊ ഇത് ഇങ്ങോട്ട് നോക്കി.
എത്ര? 37, 36 വയസ്സ്, 36 വയസ്സ്, 36 വയസ്സ്.
ഏഴിലേക്കാവുന്നു.
വേണ്ട. ഇല്ല, ചെറുതായിട്ട്.
എന്ന് വന്നു?
കിച്ചുവേ, ചേട്ടൻ ഓടല്ലേ?
എന്നാ വന്നേ ചേട്ടനോട് ചോദിക്കുന്നു.
എന്നാ നോക്കിയേട്ടാ.
അത് എന്നാ വന്നേ?
ഞാൻ വന്നിട്ട് ഒരു മാസം ആവുന്നു.
ഒരു മാസം. ഞാൻ താവട്ടം കൊച്ചൊക്കെ കാണാനായിട്ട്.